ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് മണത്തലയിൽ വീട്ടിലെ അഴയിൽ ഉണക്കാനിട്ട ജീൻസ് പാൻ്റ് പട്ടാപ്പകൽ മോഷ്ടിച്ച യുവാവ്. മോഷണത്തിന്റെ CCTV ദൃശ്യം പുറത്ത്. മണത്തല കാറ്റാടിക്കടവ് റോഡിലെ വീടിന് മുന്നിൽ ഉണക്കാനിട്ട ജീൻസ് പാന്റാണ് യുവാവ് മോഷ്ടിച്ചത്. കുറുപ്പത്ത് വീട്ടിൽ അജ്മലിന്റെ പാന്റാണ് മോഷണം പോയത്. ഇന്ന് രാവിലെ 11:30-നാണ് സംഭവം. വീടിന് മുന്നിലെ അഴയിൽ ഉണക്കാനിട്ട പാന്റ് മോഷ്ടാവ് എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. പാന്റ് കാണാതായതോടെ സമീപത്തെ നിരീക്ഷണ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് യുവാവ് പാന്റ് മോഷ്ടിച്ചുകൊണ്ടു പോകുന്നത് കണ്ടത്. രണ്ട് യുവാക്കൾ ചേർന്നാണ് മോഷണത്തിനെത്തുന്നത്. വീടിന് സമീപത്തെത്തിയപ്പോൾ കൂട്ടത്തിൽ നിന്ന് ഒരാൾ കൂസലില്ലാതെ അഴയിൽ നിന്ന് പാന്റ് എടുത്തു പോവുകയായിരുന്നു. വീട്ടുകാർ ചാവക്കാട് പോലീസിൽ പരാതി നൽകി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.